നമസ്കാരം. ഒരു നല്ല വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. വേനൽ കടുത്തതോടെ ദാഹിച്ചു വലഞ്ഞ് റോഡിലൂടെ പോകുന്നവർക്കും അതുപോലെ ചിറവയലിലൊക്കെ കളിക്കുന്ന കുട്ടികൾക്കൊക്കെ അതുപോലെ റേഷൻ കടയിൽ പോകുന്നവർക്കൊക്കെ വീടിന് പുറത്ത് മതിലിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിച്ച് ദാഹമകറ്റുകയാണ് പേരൂർ കുറ്റിച്ചിറയിൽ ചിറയിൽ തെക്കതിൽ ഇർഷാദിന്റെയും അനീസയുടെയും മക്കളായ ഏഴാം ക്ലാസ്സുകാരി ആയിഷയും മൂന്നാം ക്ലാസ്സുകാരൻ അബിനാനും. ആയിഷയുടെ കുഞ്ഞു മനസ്സിൽ തോന്നിയ ഉദിച്ചു വന്ന ഒരു ആശയമായിരുന്നു വീടിന് പുറത്ത് ഒരു കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുക എന്നുള്ളത്. മക്കളുടെ ആഗ്രഹപ്രകാരം പ്ലംബർ കൂടിയായ പിതാവ് ഇർഷാദ് പൈപ്പ് ഫിറ്റ് ചെയ്ത് നൽകി. ജലം അമൂല്യമാണ് എന്ന ബോർഡും കുട്ടികളാണ് ഇവിടെ സ്ഥാപിച്ചത്. രണ്ടുപേരും കൊല്ലം അമൃത വിദ്യാലയ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
ആണ് പള്ളിയൊക്കെ ഉണ്ട്. അപ്പൊ റേഷൻ വാങ്ങിക്കാൻ വരുമ്പോഴത്തേക്ക് അവര്, കാരണം ഭയങ്കര താമസമാണ് നെറ്റൊക്കെ.
ദാഹിക്കുമ്പോ.
അപ്പോഴത്തേക്ക് അവരും ദാഹിച്ച് നിൽക്കുമ്പോൾ അതിന്റെ അടുത്തായിട്ടാണ് ഈ പൈപ്പ് വെച്ചേക്കുന്നത്.
നമ്മളെ ഈ പ്രദേശത്ത് ഈ ചിറവയലിൽ കളിക്കാൻ വരുന്ന മക്കൾക്കും ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കുമെല്ലാം ഈ വേനൽക്കാലത്ത് കുടിവെള്ളം ലഭ്യമാക്കാൻ വേണ്ടി ഈ മക്കൾ ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയാണ് ഈ കാണുന്നത്. അത് ഇവരുടെ വാപ്പാടുത്ത് ഇവർ പറഞ്ഞ് ചെയ്യിപ്പിച്ച ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഞങ്ങളുടെ നാട്ടിലെ മാതൃകാപരമായിട്ടുള്ള നമ്മുടെ കുട്ടികളാണ് ഈ കാണുന്നത്. ഐഷ, അദ്നാൻ എന്നാണ് ഈ മക്കളെ പേര്. എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.